ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അതേപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു നാല് ഡ്രോപ്സ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു അര തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കണം. രണ്ട് കറുവാപ്പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പൂ, ഇനി ഒരു ബേ ലീഫിൻ്റെ പകുതി, ഒരു നാല് വറ്റൽ മുളക്, പിന്നെ കാൽ ടീസ്പൂൺ വീതം പെരുംജീരകവും നല്ല ജീരകവും ചേർത്ത് കൊടുക്കുക. ഒരു പാൻ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോഴേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തണുത്തതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പച്ചമുളക് കീറിയതും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ, അത് ചെറിയതായിട്ട് ബ്രൗൺ കളറായാൽ മതി, ആ ഒരു സമയം വരെ നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇവിടെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാളയൊക്കെ ആയിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ്. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു നാലഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് നമുക്ക് വെള്ളമൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിൻ്റെ പകുതി ഇതാ ഇവിടെ ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. പകുതി ഇട്ടതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ബാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഈ മസാലയിൽ പിടിച്ച് നന്നായിട്ടത് യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം, അത് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാനൊരു മുക്കാൽ കപ്പിൻ്റെ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇനി അതിനുശേഷം അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായിട്ട് കുറുകി ഒന്ന് വരണം. ഇരുപത് മിനിറ്റോളം നമ്മളിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് ബാക്കി മസാല ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരണം. വീണ്ടും ഇതൊന്ന് അടച്ചു വെക്കാം. ആ രണ്ടാമത് ചേർത്ത മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുത്തോളൂ, വളരെ ടേസ്റ്റാകും. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൂടുതലായിട്ട് വരട്ടി എടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് വരട്ടിയെടുക്കാം. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് അടച്ചു വെച്ച് ആ ഫ്ലേവറൊക്കെ അതിനുള്ളിൽ ഒന്ന് പിടിച്ച് കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. അപ്പം ഒന്നുകൂടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.